ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം എല്ലാവർക്കും ബക്രീദ് ആശംസകൾ, ഈദ് ആശംസകൾ. അത് പറയാനാണ് സ്പെഷ്യലായിട്ട് വന്നത്. മാത്രമല്ല ഇന്ന് സൺഡേ ആയിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ബക്രീദാണ്. ബക്രീദിൻ്റെ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ ഇന്ന് എന്താ പറയുക, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്നാണ് ബക്രീദ് ആശ എന്താ പറയുക ആചരിക്കുന്നത്. നാളെ ആണ് കേരളത്തിൽ ആചരിക്കുന്നതൊക്കെയാണെന്ന് എനിക്ക് കൂടുതൽ അറിയാൻ സാധിച്ചത്. എന്നിരുന്നാലും ഇന്ന് തിയേറ്ററുകളിലെല്ലാം സൺഡേ ടർബോന് വമ്പൻ കളക്ഷനാണ് ഇന്നുണ്ടായിട്ടുള്ളതെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. പല സ്ഥലങ്ങളിലും നമ്മുടെ പല സുഹൃത്തുക്കളും നമുക്ക് വിളിച്ചു പറഞ്ഞതനുസരിച്ച് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിലൊക്കെ ഇന്ന് വലിയ തിരക്കായിരുന്നു. സൂപ്പർ സൺഡേ എന്നുള്ള രീതിയിൽ ഗംഭീര കളക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയൊരു സന്തോഷ വാർത്ത അറിയിക്കുന്നു. കൂടാതെ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട നിങ്ങൾക്കായിട്ട് ഒരു ഒരു മുസ്ലിം ഭക്തിഗാനം നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു. മ്യൂസിക് ഇല്ലാതെയാണ് ഞാൻ പാടുന്നത്. കാരണം മ്യൂസിക്കായിട്ട് ഞാനൊരു പാട്ടിപ്പോൾ പാടി സ്മ്യൂളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ മ്യൂസിക് വന്നാൽ ചിലപ്പോൾ അത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നത് കാരണം ഞാൻ പാടുന്ന മ്യൂസിക് വെച്ച് പാടുന്നില്ല, അല്ലാതെ പാടാൻ ശ്രമിക്കാം. വലിയ ഗായകനൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം ചെറുതായിട്ടൊക്കെ പാട്ട് പാടും. എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമാണല്ലോ, അതുകൊണ്ട് ഒരു പാട്ട് പാടാമെന്ന്, ഒരു പാട്ടല്ല, രണ്ട് മൂന്ന് മുസ്ലിം ഭക്തി ഗാനങ്ങൾ പാടാൻ ശ്രമിക്കാം. ഓക്കെ, താല്പര്യമുള്ളവർ കാണുക. മറ്റുള്ളവർക്കാണെങ്കിൽ ടർബോൻ്റെ വിശേഷങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് ഗംഭീര തിരക്കായിരുന്നു. കേരളത്തിലും ജി സി സിയിലും എല്ലായിടത്തും വമ്പൻ ഇനി കളക്ഷനാണ് ഉണ്ടായിട്ടുള്ളത് എന്നൊരു സന്തോഷ വാർത്ത അറിയിക്കുന്നു. പിന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നമുക്ക് ഇന്നലെയൊക്കെ അറിവ് കിട്ടി. എങ്കിലും ബിഗ് ബോസ് ഇന്ന് നമ്മൾ കാണാറില്ല പ്രോഗ്രാം, എന്നാലും അത് കാണുന്നവരുണ്ടെങ്കിൽ പറയാമെന്ന് ആഗ്രഹിക്കുന്നു. അത് ഇന്ന് ഫൈനലായിരുന്നു. ജിൻഡോ ഫസ്റ്റ്, അതുപോലെ തന്നെ അർജുൻ സെക്കൻഡ്, അതുപോലെ ജാസ്മിൻ തേർഡ് എന്ന പൊസിഷനിലാണ് വന്നിട്ടുള്ളത്. അതും അറിയിക്കുന്നു. എന്തായാലും ഒരു ഭക്തിഗാനം. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ യത്തീമുകൾ. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ യത്തീമുകൾ.
ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ, ഇന്നത്തെ സമ്പന്നൻ നാളെ വെറും യത്തീം യത്തീം. ഇന്നത്തെ പുൽമേട നാളത്തെ പുൽക്കുടിൽ, ഇന്നത്തെ മർദ്ദിതർ നാളത്തെ സുൽത്താൻ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ യത്തീമുകൾ. എന്തായാലും മുഴുവൻ പാടുന്നില്ല. അത് കഴിഞ്ഞ് പാരിതി ജീവിതത്തിൽ നാരായ വേരറ്റാൽ പാവങ്ങളെ ആരു സംരക്ഷിപ്പൂ. പാരിതിൽ ജീവിതത്തിൽ നാരായ വേരറ്റാൽ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ. സർലോകം ശുദ്ധനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഫ മാർവ മലയുടെ ചോട്ടിൽ സാഫല്യം തേടി നേടിയോരെല്ലാം തണലായി തുണയായി സംസം കിണറുന്നും അണകെട്ടി നിർത്തുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ മിനാരിൻ സുന്ദരവാങ്കൊലികൾ. ഖുർആന്റെ തമ്പുരാനെ. വരികൾ പെട്ടെന്ന് തന്നെ മറന്നുപോയി, നോക്കി പാടാറില്ല കാരണം സോറി. എന്തായാലും എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ഇസ്ലാം മതവിശ്വാസികൾക്കും എല്ലാവർക്കും ദാസേട്ടൻ്റെ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ദാസേട്ടൻ തൃശ്ശൂർ എന്ന എൻ്റെ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നല്ലൊരു ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും സൈനിങ് ഔട്ട്. അപ്പോൾ ഞാൻ പറയാറില്ല, എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറയണം. എല്ലാവർക്കും വീണ്ടും ഈദാശംസകൾ.